പ്രപഞ്ചനാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഹജ്ജ് കർമ്മങ്ങൾക്ക് വേണ്ടി നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ നിന്നുൾപ്പെടെ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും വിശ്വാസി സമൂഹം പുണ്യഭൂമിയിലേക്ക് പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. നാഥൻ അവരുടെ എല്ലാം ഹജ്ജ് കർമ്മം സ്വീകരിക്കുമാറാവട്ടെ. ഇതേ അവസരം നാടുകളിലുള്ള ഹജ്ജിന് പോകാൻ കഴിഞ്ഞിട്ടില്ലാത്ത വിശ്വാസികളായ ആളുകളിൽ പലരും ഒറ്റക്കോ സംഘമായോ ബലി അറുക്കാനുള്ള ബലിമൃഗങ്ങളെ തയ്യാറാക്കി നിർത്തുന്ന, അതിനെ സംഘടിപ്പിക്കുന്ന തിരക്കുകളിലുമാണ്. നമുക്കറിയാം, ബലി എന്ന് പറയുന്നത് ഹജ്ജുമായും ഹജ്ജ് പെരുന്നാളുമായും ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ടൊരു കർമ്മമാണ്. അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട്, അവൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട്, അള്ളാഹുവിലേക്കുള്ള അടുപ്പം ആഗ്രഹിച്ചുകൊണ്ട് ആട്, മാട്, ഒട്ടകം എന്നീ വർഗത്തിൽപ്പെട്ട കന്നുകാലികളെ പെരുന്നാൾ ദിവസത്തിൽ അറുക്കുന്ന കർമ്മത്തിനാണ് ഉദ്ഹിയത്ത് എന്ന് പറയുക. നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്. ഈ ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നടത്തുന്ന ബലിയുടെ, ബലികർമ്മത്തിൻ്റെയൊക്കെ അടിവേര് ചെന്നെത്തുന്നത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയിലേക്കാണ്. ഈ ഉദ്ഹിയത്ത് കർമ്മത്തിൻ്റെ അടിവേരെങ്ങോട്ട് ചെന്നെത്തുന്നു എന്ന് വിശുദ്ധ ഖുർആൻ വളരെ വിശദമായിക്കൊണ്ട് തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ ഫബശർനാഹു ബി ഗുലാമിൻ ഹലീം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ഒരു പ്രാർത്ഥനയും അതിനു മറുപടിയായിക്കൊണ്ട് പടച്ചറബ് ഒരു സന്താനത്തിലൂടെ നൽകിയ സന്തോഷ വാർത്തയും അങ്ങനെ ചില വർത്തമാനങ്ങളൊക്കെ വിശുദ്ധ ഖുർആൻ അത് ചിത്രീകരിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സന്താന സൗഭാഗ്യം ആഗ്രഹിക്കാത്ത ആരുമുണ്ടാവില്ല ലോകത്ത്. പക്ഷേ ആ ആഗ്രഹത്തിനും ഒരു ലക്ഷ്യമുണ്ടാകണമെന്ന് ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന പഠിപ്പിച്ചു. എങ്ങനെയെങ്കിലുമുള്ള ഒരു സന്താനത്തെ തരണമെന്നല്ല അദ്ദേഹം പ്രാർത്ഥിച്ചത്, പിന്നെ സ്വാലിഹായ ഒരു സന്താനത്തെ തരണമെന്നായിരുന്നു. എന്തായിരുന്നാലും ആ പ്രാർത്ഥന പടച്ചറബ് സ്വീകരിക്കുകയും സ്വാലിഹായൊരു മകനെ തന്നെ കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ ബാക്കി ചരിത്രമാണ് വിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകളിലൂടെ വിശദീകരിക്കുന്നത്. നമുക്കറിയാമല്ലോ, വാർദ്ധക്യ അവസ്ഥയിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് ഒരു കുട്ടി ജനിക്കുന്നത്. ഒരു സന്താനത്തെ തരണമേ എന്ന് ചോദിച്ചപ്പോ ഫബശർനാഹു ബിഗുലാമിൻ ഹലീം, ഹലീമായ ഒരു കുട്ടിയെക്കുറിച്ച് ഒരു സന്തോഷ വാർത്ത അല്ലാഹു അറിയിക്കുന്നുണ്ട്. അങ്ങനെ കുട്ടി ലഭിക്കുന്നു. ആ കുട്ടിയെയും കൂട്ടി മരുഭൂമിയിൽ കൊണ്ടാക്കണം എന്ന് പറഞ്ഞ കഥയൊക്കെ നമുക്കറിയാം, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് മുന്നോട്ട് പോയി ഒരു 10-13 വയസ്സ് പ്രായമായപ്പോ എന്ന് പറഞ്ഞാൽ താൻ എന്തൊരു ഉത്തരവാദിത്തമാണോ ലോകത്ത് നിർവഹിക്കാൻ വന്നത്, അതിന് ഒരു അല്ലറ ചില്ലറ സഹായമൊക്കെ തനിക്ക് ചെയ്യാൻ പറ്റുന്ന, തൻ്റെ കൈപ്പിടിച്ച് തനിക്കൊരു താങ്ങായി നടക്കാൻ പറ്റുന്നൊരു പ്രായം, ഒരു 10-13 വയസ്സ് ആയപ്പോൾ 8ാം ക്ലാസ്സോ 9ാം ക്ലാസ്സൊക്കെ നമ്മുടെ കുട്ടികളെത്തിയ സമയം. ഈ സമയത്ത് തൻ്റെ മകനെ പടച്ചറബിന് വേണ്ടി 80ഓ 83-ാമത്തെയോ വയസ്സിലാണ് കുട്ടിയെ കിട്ടുന്നത്. അങ്ങനെ കുട്ടിയെ തന്ന അതേ പടച്ചവൻക്ക് വേണ്ടി ആ കുട്ടിയെ ബലി ഒറുക്കണമെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വപ്നം കാണുകയാണ്. സാന്ദർഭികമായി നമ്മൾ മനസ്സിലാക്കണം, നബിമാരുടെ സ്വപ്നം എന്ന് പറയുന്നത് വഹിയാണ്, അതുകൊണ്ടത് സത്യമായിരിക്കും. നമ്മെപ്പോലുള്ള സാധാരണ മനുഷ്യർ അങ്ങനെ വല്ല സ്വപ്നവും കണ്ടു എന്ന് പറഞ്ഞ് അങ്ങനെ അറുക്കാനൊന്നും മെനക്കെടേണ്ടതില്ല. അപ്പൊ പ്രവാചകന്മാരുടെ സ്വപ്നം വഹിയായത് കൊണ്ട് തന്നെ അത് യാഥാർത്ഥ്യവൽക്കരിക്കേണ്ടതുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ചരിത്രത്തിന്റെ ഓരോ വരികൾക്കിടയിലും നമുക്ക് പഠിക്കാനുണ്ട് പാഠങ്ങൾ. ഓരോ വർഷവും ഹജ്ജ് പെരുന്നാൾ വരുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രങ്ങൾ അങ്ങനെ പറഞ്ഞ് കേട്ടുപോയാൽ പറ്റുന്നതല്ല. കുട്ടികൾക്ക് പാഠങ്ങളുണ്ട്, ഉമ്മമാർക്കും ഉപ്പമാർക്കുമൊക്കെ ആ ഇബ്രാഹിം പിതാവിന്റെ ചരിത്രത്തിൽ നിന്ന് പഠിക്കാനുണ്ട്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകനെ വിളിച്ചുകൊണ്ട് താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് പറയാണ്. എന്നിട്ട് ചോദിക്കുന്നത്, മോനെ, ഫലമ്മാ ബലഗ മഅഹു സഅയ ഖാല യാ ബുനൈ ഇന്നി അറാ ഫിൽ ബനാമി അന്നി അദ്ബഹുക. മോനെ, നിന്നെ അറുക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. ഫൻദുർ മാദാ തറ, എന്താണ് മോനെ നിന്റെ അഭിപ്രായം, എന്താ നിന്റെ നിലപാടെന്താണ്? നിന്നെ അറുക്കണമെന്ന് പടച്ചറബ്ബ് എനിക്ക് സ്വപ്നം കണ്ടിരിക്കുന്നു, സ്വപ്നം കാണിച്ചു തന്നിരിക്കുന്നു. നിന്റെ നിലപാടും നിന്റെ അഭിപ്രായവും എന്താണ് മോനെ എന്ന് ചോദിച്ചപ്പോ യാതൊരു തരത്തിലുള്ള ആശങ്കക്കും ഇടവരാത്ത വിധം ആ 13ഓ 12ഓ വയസ്സായ മകൻ കൊടുത്ത മറുപടി, ഖാലയാ അബത്തി ഇഫ്അൽ മാ തുഅ്മർ. ഉപ്പ, എന്താണോ താങ്കളോട് താങ്കളുടെ റബ്ബ് ആവശ്യപ്പെട്ടത് അത് താങ്കൾ ചെയ്തു കൊള്ളുക. നമ്മൾ മനസ്സിലാക്കേണ്ടത്, തൻ്റെ പിതാവിന് തൻ്റെ റബ്ബിനെ അനുസരിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കിക്കൊടുക്കുക മാത്രമല്ല കുട്ടി ചെയ്തത്. ഉപ്പാനോട് പടച്ചോൻ പറഞ്ഞ പോലെ ചെയ്ത ഉപ്പ ഞാൻ തടസ്സമാകൂലട്ടോ എന്ന് പറയുക മാത്രമല്ല ചെയ്തത്. പിന്നെ ഈ വിഷയത്തിൽ പടച്ചറബ്ബ് എനിക്ക് ക്ഷമയും സഹനവും നൽകുമെന്ന് സ്വയം സമാധാനിക്കുകയും പിതാവിനെ സമാധാനിപ്പിക്കുകയും ചെയ്യുകയാണ്. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. ഉപ്പ എന്നെ പടച്ചറബ്ബിന്റെ കൽപ്പന അനുസരിക്കുന്നതിന് വേണ്ടി എൻ്റെ കഴുത്തിൽ കത്തിവെക്കാൻ വന്നാലും ഞാൻ കുതറിയോടുകയില്ല, ഞാൻ കുതറിയോടുകയില്ല. ക്ഷമിക്കുന്നവനായി താങ്കൾക്ക് എന്നെ കാണാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ഉപ്പയെ ആശ്വസിപ്പിക്കുന്ന, സമാധാനിപ്പിക്കുന്ന, എൻ്റെ റബ്ബിൻ്റെ കൽപ്പനയെ അനുസരിക്കുന്നിടത്ത് നിന്ന് എൻ്റെ റബ്ബ് പിന്മാറിക്കൂടാ. പടച്ചോൻ, ആ പടച്ചവൻ അനുസരിക്കുന്നിടത്ത് നിന്ന് എൻ്റെ ഉപ്പ പിന്മാറിക്കൂടാ എന്ന് പറഞ്ഞിട്ട് ഉപ്പയെ സഹായിക്കുന്ന കുട്ടി. പിന്നെയും അത് മുഫസ്സിരീങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ബലിയുടെ പശ്ചാത്തലമാണ്. ഇതൊന്നും അറിയാതെ പള്ളിക്കമ്മിറ്റിക്കാർ വരുമ്പോൾ 8,000 10,000 എടുത്തു കൊടുക്കലല്ല ബലി. അതിൽ വലിയ പ്രയാസമൊന്നുമില്ല. 8ഓ 10ഓ ലക്ഷം ബാങ്കിലുള്ളോ അന്നൊരു 50,000 60,000 ചെലവാക്കിയിട്ട് ഒരു ഉരുവില വാങ്ങുന്നതിന് വലിയ തടസ്സമൊന്നുമില്ല. പക്ഷെ അതിൻ്റെ ആത്മാവെന്താണെന്ന് തിരിച്ചറിയണം, ആത്മാവെന്താണെന്ന് തിരിച്ചറിയണം. അങ്ങനെ മകനെയും കൂട്ടിയിട്ട് അറുക്കാൻ കൊണ്ടുപോവാണ് വാപ്പ. ഒരു കുന്നും പുറത്തേക്കാ പോകുന്നത്. പോകുന്ന സമയത്ത് മകൻ ഉപ്പയോട് പറയുന്ന ചില വർത്തമാനങ്ങളുണ്ട്. ഉപ്പ, ഉമ്മാക്കറിയൂല നമ്മൾ എങ്ങോട്ടാ പോണെന്ന്. അതുകൊണ്ട് ഉപ്പ എന്നെ അറുത്തിട്ട് തിരിച്ചു പോകുമ്പോ ഉപ്പാടെ മുണ്ടിൽ ചോരയാകാൻ പാടില്ല, അത് കണ്ട ഉമ്മച്ചിക്ക് വിഷമാകും. അതുകൊണ്ട് മകൻ ഉപ്പയ്ക്ക് കൊടുക്കുന്ന ഉപദേശം, എന്തിനു കൊടുക്കുന്ന ഉപദേശം? പടച്ച റബ്ബിനെ അനുസരിക്കുന്നിടത്ത് എൻ്റെ വാപ്പ പിന്മാറാൻ പാടില്ല. അപ്പൊ ഉപ്പാന്റെ മുണ്ടൊന്ന് കയറ്റി കൊടുക്കണം കേട്ടോ. കാരണം എൻ്റെ കഴുത്തിൽ കത്തിവെക്കുമ്പോ ചോര ചീറ്റിത്തെറിക്കും, അത് ഉപ്പാന്റെ വസ്ത്രത്തിലാകും, അത് ഉമ്മച്ചി കണ്ടാൽ ഉമ്മാക്കത് പ്രയാസം ഉണ്ടാക്കും. അതുകൊണ്ട് ഉപ്പ മുണ്ടക്കൊന്ന് കയറ്റി ഉടുത്തോ, പിന്നെ കത്തി മൂർച്ച കൂട്ടിക്കോ, എന്നൊന്ന് പിടിച്ച് കെട്ടിക്കോ ഉപ്പ. എന്തിന്? ഞാനെങ്ങാനും കുതറി പിടഞ്ഞ് ഓടാതിരിക്കാൻ.
അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഉപ്പ എന്നെ പിടിച്ച് കെട്ടണം, അങ്ങനെ കത്തിക്കൊക്കെ ഒന്ന് മൂർച്ച കൂട്ടിക്കാളെ. 10ഓ 13ഓ വയസ്സായൊരു മകൻ തൻ്റെ ഉപ്പയോട് പറയുന്ന വർത്തമാനങ്ങളാ. അങ്ങനെ ഉപ്പയും മകനും കൂടി അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് പരിപൂർണമായും കീഴടങ്ങുകയാണ്. ഫലമ്മാ അസ്ലമാ വതല്ലഹു ലിൽ ജമീൻ. പടച്ചറബ് സ്വപ്നത്തിലൂടെ അറിയിച്ച ആ ഒരു വർത്തമാനത്തെ സാക്ഷാത്കരിക്കാൻ, അതിനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തൻ്റെ മകന്റെ കഴുത്തിൽ അങ്ങനെ കത്തിവെക്കുകയാണ്. കത്തിവെക്കാൻ നിൽക്കുന്ന അവസാന സാഹചര്യത്തിലേക്ക് എത്തുകയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഈ സമയത്താണ് എല്ലാം മാറ്റിവെച്ച് 80ഓ 83-ാമത്തെയോ വയസ്സിൽ തനിക്ക് കിട്ടിയ മകനേക്കാളും വലുത് എനിക്കെന്റെ റബ്ബ് തന്നെയാണ് എന്ന് തെളിയിക്കാൻ തയ്യാറായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹ് ഇടപെട്ട് പറയുന്ന വർത്തമാനം, വനാദൈനാഹു അയ്യാ ഇബ്രാഹിം. ഇബ്രാഹിമിനെ അള്ളാഹ് വിളിക്കുക, ഇബ്രാഹിം നീ നിന്റെ ഖദ് സദ്ദഖ്ത റുഅയ, നീ നിന്റെ സ്വപ്നത്തെ സാക്ഷാത്കരിച്ചിരിക്കുന്നു, നീ അതിനും തയ്യാറായിരിക്കുന്നു. ഒരുപാട് പരീക്ഷണ ഘട്ടങ്ങളെ കടന്നു വന്ന് അവസാനം പിഞ്ചോമനയുടെ കഴുത്തിൽ കത്തിവെക്കണമെന്ന് പറഞ്ഞപ്പോ എന്റെ മകനെക്കാളും എനിക്ക് വലുതെന്റെ റബ്ബ് തന്നെയാണ്, എന്റെ ഇഷ്ടങ്ങളെക്കാളും എന്റെ താല്പര്യങ്ങളെക്കാളും വലുത് എനിക്കെന്റെ റബ്ബ് തന്നെയാണെന്ന് നീ തെളിയിച്ചിരിക്കുന്നു ഇബ്രാഹിം. അതുകൊണ്ട് അറുക്കേണ്ടതില്ല, പകരം ഒരു മൃഗത്തെ അറുക്കാൻ വേണ്ടി അള്ള ഇറക്കിക്കൊടുത്തു എന്നാണ്. മനസ്സിലാക്കണം. ഈ ഒരു സാഹചര്യത്തിലാണ് അതിരറ്റ സന്തോഷം കൊണ്ട് ഇബ്രാഹിം നബിയുടെ വായിൽ നിന്ന് വലില്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന ഡയലോഗ് വരുന്നത്. അറിയോ, നമ്മളൊക്കെ പെരുന്നാളിന് തക്ബീർ ചെല്ലാറുണ്ടല്ലോ, മൃഗത്തെ അറുക്കുമ്പോ നമ്മൾ തക്ബീർ ചെല്ലാറുണ്ടല്ലോ. എന്തടിസ്ഥാനത്തിലായി ചെല്ലുന്നതെന്നറിയോ? രണ്ട് സന്തോഷം ഇബ്രാഹിം നബിക്കുണ്ടായത്. ഒന്ന്, എന്റെ റബ്ബിന്റെ കൽപ്പനയെ അനുസരിക്കാൻ ഞാൻ തയ്യാറാവുകയും അതിൽ വിജയിച്ചിരിക്കുന്നു എന്ന് റബ്ബ് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു, അതിലുള്ള സന്തോഷം. രണ്ടാമത്തത് ചുട്ടുപഴുത്ത മരുഭൂമിയിൽ നിന്ന് തിരിച്ചു കിട്ടി വീണ്ടും ഒപ്പം ജീവിച്ച് തൻ്റെ കൂടെ തുള്ളിച്ചാടി നടക്കാനാകുന്ന സമയം വീണ്ടും അവന്റെ കഴുത്തിൽ കത്തിവെക്കണമെന്ന് പറഞ്ഞ് നഷ്ടപ്പെടുമെന്നുറപ്പിച്ച പിഞ്ചുമകനെ തിരിച്ചു കിട്ടിയ സന്തോഷം.
ഈ രണ്ട് സന്തോഷവും ഒത്തുവന്നപ്പോഴാണത്രേ സന്തോഷത്തിന്റെ ആധിക്യം കൊണ്ട് ഇബ്രാഹിം നബി പറഞ്ഞു പോയത്, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ റബ്ബ് തന്നെയാണ് ഏറ്റവും വലിയവൻ, അവനക്കാണ് എല്ലാവിധ സ്തുതികളുമെന്ന്. അത്തരം ഒരു സാഹചര്യത്തിലാണ് പ്രിയമുള്ളവരെ ആ വർത്തമാനം അവിടെ വന്നത്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ബലിപെരുന്നാൾ നിർവഹിക്കുന്ന ബലിയുടെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഇതാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്ക് മുഖേന ഇറക്കിക്കൊടുത്ത ബലിമൃഗം അത് ആടായിരുന്നു എന്ന് തന്നെയാണ് മഹാഭൂരിപക്ഷം ഖുർആൻ വ്യാഖ്യാതാക്കളും പറയുന്നത്. ഇബ്നു കസീർ റഹ്മഹുല്ലാഹയെ പോലുള്ള മുഫസ്സിരീങ്ങളും പ്രസ്താവിച്ചിരിക്കുന്നത് അതൊരു ആടായിരുന്നു എന്നാണ്. ഞാൻ സാന്ദർഭികമായൊരു കാര്യം കൂടി പറയട്ടെ, സഹോദരിമാരുമുണ്ടല്ലോ ഇവിടെ. പ്രിയമുള്ള സഹോദരിമാരെ, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ വളർത്തിയത് ഉമ്മയായിരുന്നു. കാരണം മരുഭൂമിയിൽ കൊണ്ടാക്കി തിരിച്ചു വന്നപ്പോ ഒരു ഉപ്പയുടെ വാപ്പയുടെ അഭാവത്തിൽ ആ മകന് വേണ്ടുന്ന സംസ്കരണവും തർബിയത്തുമൊക്കെ കൊടുത്ത് ആ കുട്ടിയെ വളർത്തിക്കൊണ്ടുവന്നത് ഉമ്മയായിരുന്നു ഉപ്പയുടെ അഭാവത്തിൽ. നോക്കൂ നിങ്ങൾ, എത്ര അനുസരണയുള്ള മകനായിട്ടാണ് ആ കുട്ടി വളർന്നു വന്നത്. അനുസരണം മാത്രമല്ല, ഒരു പ്രത്യേക പ്രതിസന്ധി ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തൻ്റെ ഉപ്പയ്ക്ക് വേണ്ടുന്ന ധൈര്യവും ശക്തിയും പകർന്നു കൊടുക്കുന്നൊരു കുട്ടി. എവിടെ നിന്ന് കിട്ടി ആ കുട്ടിക്കൊരു ഈമാൻ? ഈ ഈമാനിന്റെ കരുത്ത് എവിടെ നിന്ന് കിട്ടി? അത് ആ ഉമ്മ പകർന്നു കൊടുത്ത ദീനി സ്പിരിറ്റാ എന്ന് എൻ്റെ സഹോദരിമാര് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായിരുന്നാലും ഈ മഹത്തായ ത്യാഗത്തിന്റെ സ്മരണ നിലനിർത്തുവാനും സത്യവിശ്വാസികളുടെ ജീവിതത്തിൽ ത്യാഗത്തിന്റെ ശീലം വളർത്തിയെടുക്കാനും വേണ്ടിയിട്ടാണ് ബലിപെരുന്നാൾ ദിവസം ഹാജിമാർ മിനയിൽ വെച്ചും ഹജ്ജിന് പോകാത്തവർ അതാതു നാടുകളിൽ വെച്ചുകൊണ്ടും ബലികർമ്മം നടത്തുവാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. ഒന്നുകൂടി ആവർത്തിക്കട്ടെ, ഒരു പിതാവിൻ്റെയും മകന്റെയും ത്യാഗനിർഭരമായ ജീവിതമാണ് ഉദ്ഹിയ്യത്ത് എന്ന് പറയുന്ന കർമ്മത്തിന്റെ കാതൽ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വേണ്ടി, അത് നിറവേറ്റാൻ വേണ്ടി, ആ റബ്ബിന്റെ പ്രീതി നേടിയെടുക്കാൻ വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ വിലപ്പെട്ടതിനെപ്പോലും ത്യജിക്കാൻ തയ്യാറാകണം എന്ന പാഠമാണ് ആ ബലികർമ്മത്തിലൂടെ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. ഇതന്നല്ലേ നമ്മൾ പറയുന്നത്, വജ്ഹത്തു കൈകെട്ടിക്കഴിഞ്ഞാൽ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ ജീവിതം, എൻ്റെ മരണം, എൻ്റെ നമസ്കാരം, എൻ്റെ ആരാധനകൾ, എൻ്റെ ബലികർമ്മങ്ങൾ എല്ലാം എല്ലാം എന്ന് പറഞ്ഞാൽ പടച്ച റബ്ബേ, എൻ്റെ ജീവിതം മാത്രമല്ല, ഞാൻ ഈ ഭൂമിലോകത്തുനിന്ന് മരിക്കുമെങ്കിൽ എൻ്റെ മരണം പോലും റബ്ബേ നിന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടായിരിക്കും, നിനക്ക് വേണ്ടിയിട്ടായിരിക്കും. ഇതാ നമ്മൾ വജ്ഹത്തിലൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രതിജ്ഞ. ഇത് തന്നെയാണ് ബലി എന്ന കർമ്മത്തിലൂടെ ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും ലോകത്തോട് പഠിപ്പിക്കുന്ന സന്ദേശം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കെല്ലാത്തിനേക്കാളും വലുത് പടച്ചവനായിരിക്കണം. എല്ലാത്തിനേക്കാളും പരിഗണനയും സ്ഥാനവും പടച്ചറബിന് കൊടുക്കാൻ കഴിയണം. ബാക്കി എല്ലാത്തിനും പടച്ചറബിന് മുമ്പിൽ ബലി കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. ഇതാണ് ആ പറഞ്ഞത്. ഈ ഒരു മാനസികാവസ്ഥ ഒരു വ്യക്തിക്കില്ലെങ്കിൽ, അഥവാ എനിക്കെല്ലാത്തിനേക്കാളും വലുത് പടച്ചോനാണ്, എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ, എൻ്റെ ജോലി, എൻ്റെ ദുനിയാവ്, ഇതിനേക്കാളൊക്കെ എനിക്ക് വലുതിൻ്റെ പടച്ചോൻ തന്നെയാണ്, ആ പടച്ചോൻ്റെ നിലപാടുകൾ തന്നെയാണ് എന്ന ഒരു മാനസിക അവസ്ഥയിലല്ല നിങ്ങൾ ബലി കൊടുക്കുന്നതെങ്കിൽ ഖുർആൻ തന്നെ പറയണ എന്താണെന്നറിയോ? പിന്നെ നിങ്ങൾ അത്ര വലിയ ഉരുവിന് കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. ലൻ യനാലല്ലാഹു ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. നിങ്ങൾ കൊടുക്കുന്ന മൃഗത്തിന്റെ വലിപ്പമൊന്നല്ല പടച്ചോ നോക്കുന്നത്. ചില ആളുകളൊക്കെ ഇങ്ങനെ പോട്ടെ, അതൊക്കെ അവരുടെ മാനസികാവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ്, അവനവന്റെ നിയ്യത്തിനാ പ്രതിഫലം. ചിലർക്ക് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ ഇടാറുണ്ട്, അവനവൻ കൊടുക്കുന്ന ഉദ്ഹിയ്യത്തിന് അറുക്കാൻ കൊടുക്കുന്ന മൃഗത്തിന്റെ ഉരുവിന്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ സെൽഫി എടുത്തിട്ടൊക്കെ ഇത്ര വലിയ സാധനം എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങൾ കൊടുക്കുന്ന ഉരുവിന്റെ വലിപ്പവും അതിന്റെ സംഖ്യയുടെ വലിപ്പമല്ല പടച്ചോ നോക്കുന്നത്. അതിന് രക്തവും ഇറച്ചും അള്ളാന്റെ അടുത്തേക്ക് എത്തൂല. പിന്നെ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, നിങ്ങൾ കൊടുക്കുന്നത് എത്ര ചെറിയ സംഖ്യ. ഇതിനാ പറയണമെന്നില്ല, ചില ആളുകൾ പറയാറുണ്ട്, ഇപ്പൊ നമ്മളെ നാടുകളിലൊക്കെ ഈ ഉദ്ഹിയ്യത്തിനൊക്കെ ഷെയർ 8,000 10,000 ഒക്കെ മേടിക്കുന്ന കമ്മിറ്റികളുണ്ട്. അതേസമയം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്കൊക്കെയുള്ള പരസ്യങ്ങൾ കാണാൻ പലപ്പോഴും 2,500 രൂപ കൊടുത്താൽ ഒരു ഷെയർ കൂടാൻ പറ്റും. അപ്പൊ അങ്ങനെ ഷെയർ കൂടാൻ പോലും കഴിവില്ലാത്ത ചില പാവങ്ങളുണ്ട്. എന്നാൽ അവർക്കിതിങ്ങനെ കൊടുക്കണം എന്നുള്ള മനസ്സുണ്ടാവും. അങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ ചോദിക്കാറുണ്ട്, ആ 2,500-ന്റെ ഒന്ന് അയക്കാനുള്ള സംവിധാനം ഒരുക്കി തരുമോ ചില ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത്, നിങ്ങൾ കൊടുക്കുന്ന സംഖ്യയുടെ വലിപ്പ ചെറുപ്പമല്ല പടച്ചോ നോക്കണത്. നിങ്ങൾ ഒരു ഉരുവിനെ തന്നെ 1 ലക്ഷം തന്നെ വാങ്ങി ചെലവഴിച്ചു കൊടുത്താലും, നിങ്ങൾ 2,500 കൊടുത്തൊരു ഉദ്ഹിയ്യത്തിന്റെ ഷെയർ എവിടേക്കെങ്കിലും അയച്ചു കൊടുത്താലും കൊടുക്കുന്ന നിങ്ങളുടെ മനസ്സെന്താണ്? മനസ്സെന്താണ്?
നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാത്തിനേക്കാളും വലുത് പടച്ചവനാണെന്ന് പ്രഖ്യാപിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അതല്ല, അങ്ങനെ ബലിമൃഗത്തിന് വേണ്ടിയിട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞ് വീണ്ടും ജീവിതത്തിലെ ചില ഘട്ടങ്ങളൊക്കെ വരുമ്പോ അവിടെ നിങ്ങൾക്ക് പടച്ചോനേക്കാളും വലുത് ജീവിതം തന്നെയാണെങ്കിൽ പിന്നെ ആ കൊടുത്തത് കൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടാകില്ല എന്നാണ്. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ ചരിത്രം അങ്ങനെ തന്നെ ഖുർആൻ വളരെ കൃത്യമായിട്ട് വരച്ച് കാണിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് പ്രിയമുള്ളവരെ, കൊടുക്കുന്നവരും കൊടുക്കാൻ ഉദ്ദേശിച്ചവരൊക്കെ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം അതിനുള്ള നിയ്യത്ത് വെക്കാൻ. അല്ലാതെ കമ്മിറ്റിക്കാരിങ്ങനെ വന്ന് ചോദിച്ചു എങ്ങനെ കൊടുക്കാതിരിക്കുക, ഇങ്ങനെയുള്ള ചില മാനസികാവസ്ഥ വെച്ചിട്ട് ചോദിച്ചതിന് വേണ്ടി ഒരു ഉളുഹിയത്ത് ഷെയർ അതല്ല, അങ്ങനെയല്ല വേണ്ടേ. ഇത് മനസ്സിലാക്കി വേണം നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടി സമർപ്പിക്കാൻ എന്നാ. അങ്ങനെ കൊടുക്കുമ്പോൾ അതിൻ്റെ ചില ഹിക്മത്തുകളൊക്കെ ഉണ്ട്. പല ആളുകളും പറയുന്നത് പോലെ ഇത് കുറേ മൃഗങ്ങളങ്ങനെ അറുത്ത് കളയുക എന്നതല്ല അതിൻ്റെ ലക്ഷ്യം. പടച്ചറബിന് വേണ്ടി മാത്രം ബലിയെറുക്കുന്നതിലൂടെ തൗഹീദ് അതിലൂടെ ഊട്ടിയുറപ്പിക്കുന്നുണ്ട് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. തൗഹീദ് ഊട്ടിയുറപ്പിക്കുന്നുണ്ട്. കൊടുക്കുന്നവൻ അള്ളാഹുവിലേക്കുള്ള സാമീപ്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും, അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം സമ്പാദിക്കാൻ കഴിയും, അനുസരണം നേടിയെടുക്കാൻ കഴിയും, ഭക്തിയും ത്യാഗ മനസ്ഥിതിയും പ്രകടിപ്പിക്കാൻ കഴിയും, ഹജ്ജിന്റെ കർമ്മങ്ങളുമായി മനസ്സിനെ ബന്ധിപ്പിക്കാൻ, പിശുക്കിൽ നിന്ന് മോചനം നേടാൻ, സാധുക്കളെ ഭക്ഷിപ്പിക്കാൻ, ഇബ്രാഹിം നബിയുടെ സുന്നത്തിനെ പിന്തുടരാൻ, ഇങ്ങനെ പല ലക്ഷ്യങ്ങളും ഈ ബലിയിലൂടെ മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഉദ്ഹിയ്യത്ത് നിർവഹിക്കുന്ന വ്യക്തികൾക്ക് പരലോകത്ത് ഉന്നതമായ പ്രതിഫലമാണ് ലഭിക്കുന്നത്. ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ നമ്മുടെ നന്മയുടെ കൂട്ടത്തിൽ കനം തൂങ്ങുന്ന ഒന്നായി ഈ ബലികർമ്മം മാറുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, നബിതങ്ങൾ പറഞ്ഞത് നിങ്ങൾ നൽകുന്ന ബലിമൃഗം അത് സിറാത്തിലെ വാഹനമാകുമെന്നൊക്കെ നമുക്ക് വായിക്കാനും മനസ്സിലാക്കാനൊക്കെ കഴിയും. നിങ്ങൾ നൽകുന്ന ബലി മൃഗം അത് സിറാത്തിലെ വാഹനമായിട്ട് വരും എന്നൊക്കെ നമുക്ക് വായിക്കാനും മനസ്സിലാക്കാനൊക്കെ കഴിയും. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, കഴിവിൻ്റെ പരമാവധി ഈ ഒരു ആത്മീയമായൊരു അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ടൊക്കെ ആ ബലികർമ്മത്തെ സമീപിക്കാൻ നമുക്ക് കഴിയണമെന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ബലി നൽകുന്നതിന്റെ വിധി എന്ത് എന്നൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാര് ഫുഖഹാക്കളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയെ പോലുള്ള ആളുകൾ പറഞ്ഞത് ഇത് നിർബന്ധമാണ് എന്നാണ്. നിർബന്ധമാണ് എന്നാണ്. നിർബന്ധമാണ് എന്ന് പറയാനുള്ള കാരണമായിട്ട് അവർ പറയുന്ന ഹദീസ് എന്താ? മൻ കാന ലഹു സഅത്തുൻ വലം യുദഹി ഫലാ യഖ്റബന്ന മുസല്ലാന. ഒരു ഹദീസിൽ അങ്ങനെയാണ്.
ബലിമൃഗത്തെ കൊടുക്കാൻ ഉദ്ഹിയത്തിൽ പങ്കുചേരാനോ ഒറ്റയ്ക്ക് കൊടുക്കാനോ ഉള്ള കഴിവുണ്ടായിട്ടും ഒരാൾ അതിന് സന്നദ്ധനല്ലെങ്കിൽ അവൻ ആ പെരുന്നാൾ ദിവസം നമസ്കാര സ്ഥലത്തേക്ക് പോലും വരാൻ പാടൂല എന്നാ. ആ അറബി ഗ്രാമർ അത് അങ്ങനെയാണ്. ഫലാ യഖ്റബന്ന മുസല്ലാന, വരരുത്. ആരെക്കുറിച്ചാ പറയണത്? കഴിവുണ്ടായിട്ടും ആ പ്രവൃത്തിയിൽ കൂട്ടുചേരാത്ത, പങ്കുചേരാത്ത ആളുകളെ കുറിച്ചാണ്. ഇത് വെച്ചിട്ട് ചില മഹാന്മാർ പറഞ്ഞത് അത് നിർബന്ധമായ കർമ്മമാണ് എന്നൊക്കെയാണ്. അതേസമയം അത് പ്രബലമായ സുന്നത്താണ് എന്ന് പറയുന്ന ആളുകളും പണ്ഡിതന്മാരുമുണ്ട്. ഭൂരിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായം അത് സുന്നത്താണ് എന്ന കാര്യമൊക്കെയാണ്. എന്തായിരുന്നാലും ഞാൻ പറയുന്നത് പ്രിയമുള്ളവരെ, ബലിയെറുക്കാൻ സൗകര്യമുണ്ടായിട്ട് ബലിയെറുക്കുന്നില്ലെങ്കിൽ നമ്മുടെ പെരുന്നാൾ നമസ്കാര സ്ഥലത്തേക്ക് അവൻ അടുക്കരുത് എന്നത് ഉദ്ഹിയ്യത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്നൊരു വർത്തമാനമാണത്. ചില മഹാന്മാരായ പണ്ഡിതന്മാരായ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയണെന്താണെന്നറിയോ? ഇത് ചെയ്യാതിരിക്കുക എന്ന ദീനിൽ വെറുക്കപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, അത്തരം ആളുകൾക്ക് ഇബ്രാഹിം നബിയുടെയും കുടുംബത്തിന്റെയും ചരിത്രത്തെ അയവിറക്കിക്കൊണ്ട് പെരുന്നാൾ ആഘോഷിക്കാൻ പോലും അർഹതല്ല എന്നാണ് പണ്ഡിതന്മാർ പറയണത്. അതുകൊണ്ടാണ് 7 പേര് ചേർന്നിട്ടെങ്കിലും ഒന്ന് നിർവഹിക്കണം എന്നൊക്കെ പറഞ്ഞത്. അതിൻ്റെ ഗൗരവമാണ്. വേറെ ഏതെങ്കിലും ഉണ്ടോ അങ്ങനെ? ഹജ്ജിന്റെ കാര്യത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ മൂന്നാലാൾ ഷെയർ കൂടിയിട്ട് ഒരു ഹജ്ജ് അങ്ങോട്ട് ചെയ്തിട്ട് വരുന്നില്ലല്ലോ. പക്ഷെ ഉദുഹിയ്യത്തിന്റെ കാര്യത്തിൽ സുന്നത്താണെങ്കിലും പറഞ്ഞതെന്താ? 7 പേര് ചേർന്നിട്ടെങ്കിലും ഒരു ഉരുവനെ നിങ്ങൾ അറുക്കണം എന്നാ, ബലി നിർവഹിക്കണം. അതിന് ഗൗരവമാണ് അത് ബോധ്യപ്പെടുത്തുന്നത്. അപ്പൊ ഞാൻ പറയുന്ന പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് സുന്നത്താണെങ്കിലും അല്ലെങ്കിലും നിർബന്ധമാണെങ്കിലും അല്ലെങ്കിലും ഇതിന് കഴിയുന്ന ആളുകളെ നിർവഹിക്കുക എന്നാണ് പ്രധാനം. നമ്മൾ നമ്മുടെ മനസാക്ഷിയോട് ചോദിക്കേണ്ടതാ. ഇതിന് കഴിയുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അതിന് ഒറ്റക്കോ അല്ലെങ്കിൽ കൂട്ടായോ ഒക്കെ അതിനുവേണ്ടി ശ്രമിക്കുക എന്നത് വളരെ പ്രധാനമാണ്. കാരണം അള്ളാഹു തന്ന അനുഗ്രഹത്തിന് നന്ദി കാണിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് സൂറത്തു കൗസറിലൂടെ പഠിപ്പിച്ചപ്പോ അവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞത് ഈ ബലികർമ്മത്തെക്കുറിച്ചാണ്, ബലികർമ്മത്തെക്കുറിച്ചാണ്. അപ്പൊ നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ എന്തനുഗ്രഹമാവട്ടെ, അതിന് നന്ദി പ്രകടിപ്പിക്കാനുള്ളൊരു വഴി അത് പടച്ചറബ് പറഞ്ഞതുപോലെ ബലികർമ്മത്തിൽ ഏർപ്പെടുക എന്നതാണെന്ന് മുഫസ്സിരീങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ബലി എന്ന് പറയുന്നത് റബ്ബിനോടുള്ള സമ്പൂർണ്ണ സമർപ്പണത്തിന്റെ ഒരു പ്രതീകമാണ്. ബലി കൊടുക്കുമ്പോ നേരത്തെ പറഞ്ഞതുപോലെ വിലപ്പെട്ടത്, ഇഷ്ടപ്പെട്ടത്, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടത് അത് സമർപ്പിക്കുന്നതിൻ്റെ വേർപാടിൻ്റെ ഒരു വികാരമുണ്ടാകണം. അതിന് പണ്ഡിതന്മാർ പറയണ എന്താ അറിയോ? ബലിമൃഗങ്ങളെയൊക്കെ നേരത്തെ വാങ്ങി ഇണക്കിയിട്ട് വേണം അതിനെ അറുക്കാൻ കൊടുക്കാൻ എന്നാ.
അങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ ഇന്നത്തൊക്കെ കാലം മാറിയപ്പോൾ ഇന്നത്തെ എന്താ രീതിയൊക്കെ എന്താ ഈ കാലഘട്ടത്തിലൊക്കെ നാളെ പെരുന്നാളാണെങ്കിൽ ഇന്ന് വൈകുന്നേരം ചന്തയിൽ പോയിട്ട് വാങ്ങിക്കൊണ്ട് നടക്കാൻ കൊടുക്കല. അതിലൂടെയൊന്നും ഇതിൻ്റെ ഈ ഒരു ആത്മ ടച്ച് ഉണ്ടല്ലോ, അത് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നാ പറഞ്ഞേ. എന്താ മഹാന്മാരായ പണ്ഡിതന്മാർ ചില ഹദീസുകൾ വെച്ച് വിശദീകരിക്കണമെന്നറിയോ? ബലി അറുക്കുന്നവർ ബലിപെരുന്നാളിന് മുമ്പ് തന്നെ ബലിമൃഗത്തെ വാങ്ങി പരിപാലിക്കണം. എന്നിട്ട് അതിനോട് സ്നേഹവും അടുപ്പവും നിലനിൽക്കുന്ന ഘട്ടത്തിൽ അതിനെ അറുക്കാൻ കൊടുക്കണം. അതാ ശ്രേഷ്ഠകരം. ആ സമയത്ത് ആ ബലിമൃഗവും ആ വളർത്തിയ മനുഷ്യൻ തമ്മിൽ വല്ലാത്തൊരു ആത്മബന്ധം ഉണ്ടാവും. അങ്ങനെ അതിനെ അറുക്കാൻ കൊടുക്കുമ്പോഴാണ് ഇബ്രാഹിം നബി തൻ്റെ മകന്റെ കഴുത്തിൽ കത്തിവെക്കാൻ പോയ രംഗം നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരിക. കണ്ടോ? അപ്പോഴാണ് തനിക്ക് ഇഷ്ടപ്പെട്ടതെന്തും തന്റെ റബ്ബിന് വേണ്ടി വിട്ടുകൊടുക്കാനുള്ളൊരു മനസ്സ്, അതിൻ്റെ ഒരു വികാരം നിങ്ങൾക്കുള്ള ഉൾക്കൊള്ളാൻ കഴിയുക അപ്പോഴാണെന്നാ പറഞ്ഞേ. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ പണ്ഡിതന്മാരൊക്കെ ചില ഹദീസുകളെ വെച്ച് വിശദീകരിച്ചത് സമ്മിനുദിഹായാക്കും, നിങ്ങൾ ബലിമൃഗത്തെ നേരത്തെ വാങ്ങി നിങ്ങൾ തീറ്റയും പുല്ലൊക്കെ കൊടുത്തതിനെ തടിപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഈ അടിസ്ഥാനത്തിലൊക്കെയാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ പ്രിയമുള്ളവരെ നമ്മുടെ മനസ്സിലുണ്ടാകണം. അതോടൊപ്പം തന്നെ ബലി അറുക്കാൻ തയ്യാറെടുത്തവർ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ. മുസ്ലിം പറഞ്ഞത്, ബലിയറുക്കാൻ ഉദ്ദേശിക്കുന്നവർ ദുൽഹജ്ജ് മാസമായ പിന്നെ നഖവും മുടിയൊന്നും വെട്ടാനും നീക്കം ചെയ്യാനൊന്നും പാടില്ല ആ ബലി അറുക്കുന്നത് വരെ. അതിനു മുമ്പ് അതൊക്കെ ചെയ്ത് വൃത്തിയാക്കുക, അതിനുശേഷം പിന്നെ ഒന്നും ചെയ്യാൻ പാടില്ല എന്നാ. എന്താ അങ്ങനെ പറഞ്ഞതിന്റെ ഹിക്മത്ത് എന്താ? അത് മഹാന്മാര് വിശദീകരിക്കുന്നുണ്ട്. ഉളുഹിയ്യത്ത് കർമ്മത്തിൽ പങ്കെടുക്കുന്ന ഒരാള് ദുൽഹജ്ജ് 1 മുതൽ നഖം വെട്ടാൻ പാടൂല, മുടി വെട്ടാൻ പാടൂല. എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യണതെന്ന് ചോദിച്ചാൽ അതിന് മഹാന്മാര് കൊടുക്കുന്ന മറുപടി, ഹജ്ജ് കർമ്മത്തിൽ പങ്കെടുക്കുന്നവർ ദുനിയാവിൻ്റെ പല സൗകര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ടാണല്ലോ ഹജ്ജിൽ പങ്കെടുക്കുന്നത്. ഇഹ്റാമിൽ പ്രവേശിച്ചത് മുതൽ ഹാജിമാർക്ക് ചിലതൊക്കെ നിഷിദ്ധമാണ്, ഈ പറഞ്ഞ പോലെയുള്ള ചില കാര്യങ്ങളൊക്കെ നിഷിദ്ധ. അപ്പൊ ഹജ്ജ് ചെയ്യാത്തവർക്കും ചില കാര്യങ്ങൾ നിർവഹിക്കുന്നതിലൂടെ ഹജ്ജിൽ ചെയ്യുന്ന ഇബാദത്തുകളിൽ ഹാജിമാരോട് മാനസികമായി പങ്കുചേരാൻ സാധിക്കുക എന്നതാണ് ഇതിലെ യുക്തി എന്നൊക്കെ മഹാന്മാരായ ആളുകൾ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ശ്രദ്ധയിലുണ്ടാകണം. അതോടൊപ്പം തന്നെ ഈ ബലിമൃഗത്തെ അറുക്കുന്ന സമയത്ത് ഇനി ഷെയർ കൂടിയ ആളുകളാണെങ്കിലും കുടുംബസമേതം അവിടെ ഹാജരാകണമെന്ന ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഇവിടൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി നിസ്സാരമാണ്, പക്ഷെ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പലപ്പോഴും ബലിമൃഗത്തെ അറുക്കുന്ന സമയത്ത് അവിടെ ഒന്നും ഉണ്ടാകൂല മനുഷ്യന്മാർ. അതിനെ ഏൽപ്പിക്കപ്പെട്ട ജോലിക്കാരാ അറുക്കാറുള്ളത് പല സ്ഥലങ്ങളിലും, അല്ലേ? അങ്ങനെയല്ല വേണ്ടത്.
അതിന് തയ്യാറായ ബലിക്ക് വേണ്ടിയിട്ട് ഏർപ്പാട് ചെയ്ത ആളുകൾ അത് ചെയ്യണമെന്നാണ്. നിങ്ങളത് നേർച്ചയാക്കിയിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ കൈ കൊണ്ട് പറ്റുമെങ്കിൽ അത് അറുക്കണമെന്നാ. കുടുംബക്കാരൊക്കെ അവിടെ വരണം, എന്നിട്ട് ഇങ്ങനെ തെക്കുബീർ ചൊല്ലണം. ഇതൊക്കെയാണ് ഇതിൻ്റെ രീതി. പക്ഷെ പലപ്പോഴും ഇന്ന് അവിടെ നിന്നൊക്കെ പോയി അത് ഏൽപ്പിച്ച പണിക്കാരതൊക്കെ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അവസാനമൊക്കെ തൂക്കി പാക്കറ്റാക്കിയ വാങ്ങാൻ ആൾക്കാരും എല്ലാവരും വരും. അങ്ങനെയല്ല വേണ്ടത്. ആ ബലിമൃഗത്തെ അറുക്കുമ്പോൾ നിങ്ങൾ നേർച്ചയാക്കിയതാണെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ കൈ കൊണ്ടത് അറുക്കുക. ഇങ്ങനെയാണ്. കുടുംബക്കാർ കുടുംബസമേതം അവിടെ ഹാജരാവുക. ഇങ്ങനെയൊക്കെയാണ് വേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഒരു പിന്നെ ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ നമ്മൾ ദുൽഹജ്ജ് മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ബലിമൃഗവുമായി ബന്ധപ്പെട്ട ചർച്ചകളും വാങ്ങലൊക്കെ പിന്നെ നടക്കുന്നൊരു സമയമാണത്. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി നമുക്ക് കഴിയുമെങ്കിൽ അതിൽ പങ്കാളികളാനും അതിൽ ചേരാനൊക്കെ നമ്മൾ ശ്രമിക്കുക. അത് നേരത്തെ പറഞ്ഞ പോലെ ചോദിച്ചതിന് വേണ്ടി കൊടുത്തു എന്നതല്ല, ഈ പറഞ്ഞതുപോലെ ഇബ്രാഹിം നബി തൻ്റെ മകനെ കൊടുത്തൊരു പശ്ചാത്തലം അതൊക്കെ മനസ്സിലാക്കി എനിക്ക് വിലപ്പെട്ടതെന്തും റബ്ബിന് കൊടുക്കാൻ തയ്യാറാണെന്നതിൻ്റെ പ്രതീകാത്മക രൂപമായി നമ്മൾ അതിന് തയ്യാറെടുക്കുക. പടച്ച റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.